ഹായ് ഹലോ. അപ്പോൾ ദേ ഞാൻ കടയിലെത്തിയിട്ടാ. കടയിലെത്തിയിട്ട് കടയിലേക്ക് ഒന്ന് നോക്കിയപ്പോഴാണ് വിചാരിച്ചത് ഇന്നലത്തെ അക്രമമാണ് ഈ കാണിച്ചിട്ടിരിക്കുന്നത്. കാരണം വേഗം വേഗമുള്ള പണിത്തിരക്കിലെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുക, അവിടെ ഇവിടെയൊക്കെ കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മക്കളുടെ ലീലാവിലാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വേഗം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത്ത വരണേക്ക് മുന്നൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്ത ഹോസ്പിറ്റലിൽ പോയിരിക്കുക. അപ്പോഴേക്കും ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ച് എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട്, ഒതുക്കി പറിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. വീണ്ടും അങ്ങനെ ഞാൻ കുറച്ച് കഴിയും. പിന്നെ ഞാൻ ദേ നേരെ എൻ്റെ ജോലിയിലേക്ക് കിടന്നു. ഇത് ഞങ്ങളുടെ ഡ്രസ് കോഡാണ് പേര് വിളിക്കുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പേര് വിളിക്ക് സാധാരണ ഡ്രസ് കോഡൊന്നും ഉണ്ടാവില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുപോലത്തെ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ കുറച്ച് പരിപാടിയിലാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇല്ലേ, ഞാൻ ഇത് ഈ ലേസ് കണ്ടില്ലേ, ഈ ലേസ് ഞാൻ സാധാരണ അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേ ഞാൻ രണ്ട് വട്ടം അയൺ ചെയ്തപ്പോഴും അത് ഉരുകി പിടിച്ചു. അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ നേരെ അത് നമ്മുടെ പശ വെച്ച് നേരെ എല്ലായിടത്തും ഒട്ടിച്ചിട്ട് പിന്നെ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടാണ്. പിന്നെ ആരെങ്കിലും ഇങ്ങനെ എന്താ പറയുക, അയൺ ചെയ്ത് പിടിപ്പിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു എന്താ പറയുക, എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയട്ടാ. ഞാൻ ദേ കഷ്ടപ്പെട്ടിരുന്ന് തയ്ച്ചുകൊണ്ടിരിക്കുക. നല്ല ചൂടും ഉണ്ട് കേട്ടോ, കരണ്ടും പോയിരിക്കുക, നല്ല വിയർത്തൊഴുകണുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ട്, പുറത്തേക്ക് നോക്കാൻ പറ്റണില്ല. പതിനൊന്ന് മണി ആയിട്ടില്ല, എന്നാലും നല്ല വെയിലാട്ടാ. അങ്ങനെ ചെയ്ത് ഞാൻ അവിടെ ഇരുന്ന് ലാസ്റ്റ് പരിപാടി അങ്ങോട്ട് തുടങ്ങി. കുറച്ച് അധികമായി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത്തേനെ കാണാനില്ല. അപ്പോൾ ഓക്കെ, ബായ്.